ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്, ടർബോദാസ്. അപ്പോൾ ഞാനിന്ന് കോഴിക്കോട് പോവുകയാണ്. നാല് മണിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ രാവിലെ ഒന്ന് രണ്ട് തിയേറ്ററിലും കൂടി പോകാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അത് നടന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾക്കൊന്നും ഇന്ന് ഒഴിവില്ല, വേറെ ദിവസത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഇപ്പോൾ വരാൻ ഉണ്ടായിരുന്ന കാരണം, ഇപ്പോൾ ഞാൻ സംസാരിക്കാനുള്ള കാരണം ഞാൻ പറയാം. എന്തായാലും ഞാൻ ഖാലിദ് എന്ന ഏഹ്, ഒരു എന്താ പറയുക മീഡിയ മീഡിയ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ, മമ്മൂക്കയുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും ക- കുറച്ച് ഭാഗം കണ്ടിട്ടുണ്ടാവും, മുഴുവൻ കണ്ടിട്ടുണ്ടായിരിക്കില്ല. കുറച്ച് ഭാഗമാണ് നമ്മൾ മുമ്പ് കണ്ടത്. അതായത് കുറച്ച് സെന്റിമെന്റലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും മമ്മൂക്കയോട് ചോദിക്കുന്ന സമയത്ത് മമ്മൂക്ക എന്താ പറയുക, നിങ്ങൾ എത്ര നാൾ ഓർത്തിരിക്കും ജനങ്ങൾ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കൂടി വന്നാൽ ഏഹ്, എന്റെ മരണശേഷം ഒരു വർഷമോ അല്ലെങ്കിൽ അഞ്ച് വർഷമോ മാക്സിമം പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഒക്കെ മാത്രം ആൾക്കാർ ആലോചിക്കുള്ളൂ എന്നൊക്കെ പറയുന്ന സെന്റിമെന്റലായിട്ടുള്ള സംഭവങ്ങളൊക്കെയുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഖാലിദിന്റെ, ഖാലിദ് എന്ന് പറഞ്ഞാൽ പ്രശസ്തനായിട്ടുള്ള ദുബായിലുള്ള ഒരു ഏഹ്, എന്താ പറയുക ചാനൽക്കാരൻ പ്രവർത്തകനാണ്, അതായത് ഒരു മീഡിയക്കാരനാണ്. അപ്പോൾ ആൾ വളരെ ഫേമസ് ആണ്. ആൾ ഈ ഇന്റർവ്യൂവിൽ തന്നെ ആദ്യം തന്നെ ഈ പുതിയ എനിക്ക് മുഴുവനായിട്ടുള്ളൊരു ഇന്റർവ്യൂ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ദിവസമായി ഇപ്പോൾ അത് പോസ്റ്റ് ചെയ്തിട്ട്. എന്നാലും ഞാൻ പറ്റുമെങ്കിൽ ഈ സൈഡിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ അതിലുള്ള മെയിൻ കാര്യങ്ങളൊന്ന് നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, കാണാത്തവർക്കുണ്ടെങ്കിൽ. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെങ്കിൽ മമ്മൂക്ക ഏഹ്, ചോദിക്കും, മമ്മൂക്കയായിട്ട് സംസാരിക്കുന്ന സമയത്ത് മമ്മൂക്ക ചോദിക്കുന്നു, നാട്ട് നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ധാരാളം വന്നിട്ടുണ്ട് സാർ, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് അറിയാം, അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഏഹ് നിങ്ങളുടെ നാട് എനിക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടുള്ള നാടാണ്, അവിടുത്തെ വള്ളംകളിയും അതുപോലെ തന്നെ ആലപ്പുഴ പോലുള്ള ഏഹ്, എന്താ പറയുക സ്ഥലങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, മമ്മൂക്കയോട് പറയുന്നുണ്ട്. അപ്പോൾ മമ്മൂക്ക വളരെ രസകരമായിട്ടുള്ള ഇന്റർവ്യൂ ആണത്. ഇന്ന് എന്തായാലും നമ്മൾ കേൾക്കണം എന്നുള്ളൊരു, എല്ലാവരും നിങ്ങളത് ആ വീഡിയോ ഒരിക്കലും മിസ് ചെയ്യരുത്. ഓക്കെ, ഞാൻ ബാ- കൂടുതൽ ഡീറ്റെയിൽസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. നിങ്ങൾ ഏഹ്, എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് മമ്മൂക്ക പറഞ്ഞ് കാണാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഒരു ക്യൂരിയോസിറ്റിയും അദ്ദേഹത്തിന്റെ ആ വികാരങ്ങളൊക്കെ എന്ത് രസമായിട്ടാണെന്ന് അറിയോ. അത്ര നല്ലൊരു ഇന്റർവ്യൂ ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. അതേപോലെ തന്നെ അദ്ദേഹം ചോദി അദ്ദേഹം പറയുന്നുണ്ട് നെർവസാണ് നിങ്ങളുടെ മുമ്പിൽ, അതായത് നിങ്ങളുടെ അടുത്ത് മമ്മൂക്കയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ട്. എന്തിനാ ടെൻഷൻ അടിക്കേണ്ട കാര്യം, നമ്മൾ വളരെ സിംഗേഴ്സ് എന്താ പറയുക സിമ്പിളായിട്ട് നമുക്കിത് തുടർന്നുകൂടെ എന്നാണ് പറയുന്നത് മമ്മൂക്ക. നിങ്ങൾ മെഗാസ്റ്റാർ അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മമ്മൂക്ക പറയുന്നു, അതുപോലെ തന്നെ മ- മമ്മൂക്ക എന്ന് വിളിക്കുന്നതല്ലേ ഇഷ്ടം എന്ന് പറയുമ്പോൾ മമ്മൂക്ക എന്ന് വിളിക്കുന്നത് തന്നെയാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മെഗാസ്റ്റാർ എന്ന് പറയുന്ന സമയത്ത് മമ്മൂക്ക പറയുന്നുണ്ട് നിങ്ങളുടെ നാട്ടുകാരാണ്, അതായത് എന്റെ സെക്കൻഡ് ഹോമാണ്, അതായത് കേരളം വിട്ട എന്റെ സെക്കൻഡ് ഹോമാണ് ദുബായ് എന്ന് മമ്മൂക്ക പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് എനിക്ക് ആ പേര് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നടന്ന ഒരു വലിയൊരു സ്റ്റേജ് പ്രോഗ്രാമിന് ദുബായിലുള്ള നിങ്ങളാണ് എനിക്ക് ആ പേരിട്ടത് മെഗാസ്റ്റാർ എന്ന്.
അതുപോലെ നിങ്ങളുടെ കരിയർ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ സിനിമയിൽ എത്തിപ്പെടാനുള്ള കാരണമെന്ന് ഖാലിദ് ചോദിക്കുന്ന സമയത്ത് മമ്മൂക്ക പറഞ്ഞു, ഒരു നാലോ അഞ്ചോ വയസ്സ് മുതൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്നുള്ളൊരു ആഗ്രഹം വരികയാണ്, അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അപ്പം ഞാനത് എൻ്റെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ലോയറായി, അതിന് ശേഷം എൻ്റെ മാരേജ് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് എം ടി വാസുദേവൻ നായരുമായി പരിചയപ്പെടാൻ സാധിച്ചത്. അങ്ങനെ എം ടി വാസുദേവൻ നായർ സിനിമയിലൂടെയാണ് ഞാൻ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് നാൽപ്പത്തിരണ്ട് വർഷമായി എന്നാണ് മമ്മൂക്ക പറയുന്നത്. സാധാരണ എപ്പോഴും മമ്മൂക്ക ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സ് വർഷമെന്നാണ് പറയുന്നത്. ആൾ വളരെ സീരിയസ് ആയി ചെയ്തു തുടങ്ങിയിട്ടുള്ള വർഷങ്ങളാണ് നാൽപ്പത്തിരണ്ട് വർഷം എന്ന് പറയുന്നത്. പക്ഷേ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഞാൻ നാൽപ്പത്തിരണ്ടല്ല അതിനും നാൽപ്പത്തി മൂന്നായി തോന്നുന്നുണ്ട് ഞാനൊക്കെ മമ്മൂക്കനെ ആരാധിച്ചു തുടങ്ങിയിട്ട്. പക്ഷേ ആളിപ്പോഴും നാൽപ്പത്തിരണ്ട് വർഷമായിട്ടുള്ളൂ എൻ്റെ ശരിക്കുള്ള അഭിനയത്തിൻ്റെ കരിയർ ആരംഭിച്ചിട്ടെന്ന് പറയണത്. കാരണം അങ്ങനെ പറയുകയാണെങ്കിൽ എൺപത്തി രണ്ടായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, എൺപത്തിരണ്ട്. പക്ഷേ എൺപത് മുതലൊക്കെ ആൾ നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം സജീവമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും എൺപത്തിരണ്ട് മുതലാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഖാലിദ് ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നിങ്ങൾ അതുപോലെ തന്നെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിരുന്നു, കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞു. മമ്മൂക്ക പറയുന്നത് അത് തൻ്റെ ചെറുപ്പം മുതലേ നമുക്ക് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് ആവശ്യമാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ജിമ്മിൽ പോകുന്നതും അത് ശരീരം ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും. അപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, നിങ്ങൾ എന്താ പറയുക, മമ്മൂക്കനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി കൂടിയാണ് ഖാലിദ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ വീഡിയോയിൽ സാധിക്കും. അതുപോലെ തന്നെ മമ്മൂക്ക ഈ വീഡിയോയിൽ പറയുന്നത് എൻ്റെ ശ്വാസമാണ് സിനിമ, സിനിമയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ മറ്റേ നേരത്തെ മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്ന ഇൻ്റർവ്യൂവിൽ ലാസ്റ്റ് പറയുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന എത്ര നാൾ നമ്മളെ ഓർമ്മിക്കും, അതായത് നമ്മളുടെ മരണശേഷം എത്ര നാൾ നമ്മളെ ഓർമ്മിക്കും എന്നൊക്കെ പറയുന്ന സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ള ആ സീനൊക്കെ വരുന്നത് ലാസ്റ്റാണ്. എന്തായാലും അടിപൊളി ഇൻ്റർവ്യൂ ആണ്. നിങ്ങളെല്ലാവരും ഖാലിദിൻ്റെ ഈ ഇൻ്റർവ്യൂ നിങ്ങൾ കാണണം. പതിനാല് മിനിറ്റ് ഉണ്ട് മൊത്തം. അത് എനിക്ക് മൊത്തമായിട്ട് ഇതിൽ ചേർക്കാൻ സാധിക്കില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഭാഗം മാത്രം ഇതിൽ പ്ലേ ചെയ്തുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഖാലിദിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ല, അത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അത് പറ്റുന്നില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ ഈ വീഡിയോ കാണുക. ഓക്കെ.